ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ കലോത്സവം ലൂക്ക് റിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുക എന്നതാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ലക്ഷ്യമിടുന്നത്.
സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളായി നടത്തിയ ലൂക്ക് റിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആവേശോജ്വലമായി നടന്നു. വൈവിധ്യമാർന്ന മത്സരങ്ങളാൽ കലോത്സവം സമ്പന്നമായി. പ്രശസ്ത കലാകാരനും ഇന്റർനാഷണൽ അവാർഡ് ജേതാവും കേരള ലളിതകലാ അക്കാദമിയുടെയും കേരള ഫോക്ലോർ അക്കാദമിയുടെയും മുൻ അംഗവുമായ ശശികല കണ്ണൂർ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ മുന്നിൽ തത്സമയം ചിത്രരചന നടത്തി കലോത്സവത്തിന് തുടക്കം കുറിച്ചു.
ഈ സ്കൂളിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ശാന്ത സുന്ദരമായ ഒരു പ്രകൃതി ഭംഗിയും അതിന്റെ അന്തരീക്ഷം ഏറെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ അച്ചടക്കമുള്ള കുട്ടികൾ, നമ്മുടെ സത്താർ മാഷുടെ ആ ഒരു, എന്താ പറയണ്ടേ, ശിക്ഷണത്തിന്റെ ഒരു ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു കുട്ടികളെ ഒക്കെ വാർത്തെടുക്കാൻ സാധിച്ചതാണ് മനസ്സിലാക്കുന്നത്. ഒരുപാട് സ്കൂളുകളുടെ പരിപാടികൾ ഉദ്ഘാടനത്തിന് പോയപ്പോഴൊക്കെ ആ അവിടെയുള്ള കുട്ടികളുടെ ചില, പിന്നെ എന്താ പറയണ്ടേ, അച്ചടക്ക ഏഹ്, രാഹിത്യം എന്നുള്ളത് പലപ്പോഴും അനുഭവപ്പെട്ട് ഞാൻ അവരുടെ മാനേജ്മെൻറ്റൊക്കെ അതേക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇന്നിവിടെ വന്നപ്പോൾ ഏറ്റവും നല്ല ഒരു കാഴ്ചപ്പാടിലുള്ള കുട്ടികളാണ് ഇവിടെ കണ്ടെത്തിയിട്ടുള്ളത്. പ്രസംഗം കഴിയുന്നത് വരെ വളരെ നിശ്ചലമായിരിക്കുകയും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയുകയും അവർ ഇതിൽ ഫുള്ളി ഇൻവോൾവ്ഡ് ആയിക്കൊണ്ടാണ് ഈ ഇന്നത്തെ ഈ എന്റെ ഉദ്ഘാടന ചടങ്ങും തുടർന്ന് അങ്ങോട്ടുള്ള അതിന്റെ മത്സരങ്ങളും അത്തരത്തിലായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
School principal doctor M K Abdul Sattar അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കുവാനും ആത്മവിശ്വാസം വളർത്തുവാനുമുള്ള ഒരു മികച്ച അവസരമായി ഇത്തരം വേദികൾ മാറുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ Cultural Fest Rhythm two K twenty five ഇന്ന് കേരളത്തിന്റെ ബഹുമാന്യനായ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ശശികല കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. അഞ്ച് വേദികളിലായി രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ മത്സരമാണ് കുട്ടികളെ ഹൗസ് അടിസ്ഥാനത്തിൽ തിരിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും കുട്ടികളിൽ കലയോടും സംസ്കാരത്തോടും അവരുടെ നൈസർഗികമായ വാസനയുമൊക്കെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി ഉതകുന്ന രൂപത്തിൽ ഏറ്റവും ആരോഗ്യകരമായ രീതിയിലാണ് നമ്മൾ മത്സരം സംവിധാനിച്ചിട്ടുള്ളത്. തീർച്ചയായും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, അവനൊരു ആത്മാവുണ്ട്, അവനൊരു മനസ്സുണ്ട് എന്നതുപോലെ പാഠപുസ്തകത്തിന് ഉള്ളിലുള്ള പഠനത്തിനപ്പുറത്തേക്ക്, ക്ലാസ് മുറിയുടെ നാല് ചുവരുകൾക്കുള്ളിലെ പഠനത്തിനപ്പുറത്തേക്ക് അവന്റെ ജന്മവാസനകളെ വളർത്തിയെടുത്തുകൊണ്ട് നൈസർഗിക വാസനകളെ പരിപോഷിപ്പിക്കുന്ന തരത്തിലുണ്ടാക്കിയിട്ടുള്ള ഈ Rhythm two K twenty five ഒരു വലിയ വിജയമായിരിക്കും, നമ്മുടെ കുട്ടികൾ ഗുണകരമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും ഇതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിച്ചേർന്ന ബഹുമാന്യനായ ശശികല സാറോട് ഞങ്ങളുടെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
ഹെഡ് ബോയ് സിമൽ ഷാജഹാൻ സ്വാഗതം പറഞ്ഞു. ആർട്സ് സെക്രട്ടറി ശിവാനി എ അനിൽ കലോത്സവത്തിന്റെ വിജയത്തിനായി ആശംസകൾ നേർന്നു. ഹെഡ് ഗേൾ ഈഷ സുനി നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.